രോഗങ്ങൾ ഉണ്ടാകുന്ന വഴി പലതാണ്. വാട്സപ്പ് കൊണ്ട് മാത്രം മാനസിക രോഗം വന്ന എത്ര ആളുണ്ടെന്നാ മനസ്സിലാക്കിയത്? വാട്സപ്പിൽ വരുന്ന മെസ്സേജുകൾ കണ്ട് ഭയന്നും പേടിച്ചും നിരാശ കൊണ്ടും മാനസിക രോഗികളായ എത്ര പേരുണ്ടെന്നാണ്. അപ്പൊ എന്തൊരു കാര്യത്തെയും നല്ലതിന് ഉപയോഗിക്കാൻ നമ്മളെല്ലാവരും പഠിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എന്തിനപ്പത് സന്തോഷം കിട്ടുന്ന നിങ്ങളിങ്ങനെ ഷെയർ ചെയ്തോളി. നല്ല സന്തോഷം കിട്ടുന്ന കാര്യം നിങ്ങൾ ഷെയർ ചെയ്യുക. ഇൽമാണ് ഷെയർ ചെയ്യുന്നെങ്കിൽ ആവശ്യമുള്ള ആൾക്ക് മാത്രം കൊടുക്കുക. ഇൽമും ആവശ്യമില്ലാണ്ട് ഗ്രൂപ്പിലിടുന്നതും ഇൽമിന്റെ ഫൈലാൻ കുറയാൻ കാരണമാണ്, ഇൽമിന്റെ മഹത്വം കുറയാൻ കാരണമാണ്. തേടുന്നവരിലേക്ക് ഇൽമു കൊടുക്കേണ്ടതുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. തേടുന്ന ആളുകളിലേക്ക് മാത്രം. ഇത് എവിടുന്ന ഒരു വയലിന്റെ ഒരു ചെറിയ കഷ്ടം കിട്ടി, അത് മറ്റവനിക്ക് അയച്ചു കൊടുത്തു. ഓൻ അതിനൊന്നും ഓൻ ചിലപ്പോ അത് തുറക്കും കൂടി ചില ഡിലീറ്റ് ആക്കും വെറുതെ. എന്നിട്ട് ഓൻ വേണേ പറയും ഇവനിക്കിത് വേറെ പണിയില്ല, ഇത് എത്ര വട്ടം കിട്ടിയതാണ്, നിങ്ങൾ എന്താ ചിന്തിക്കാത്ത, ആരും ആർക്കും ഒന്നും ഷെയർ ചെയ്യാണ്ട് ആവശ്യമുള്ളവർ ആവശ്യമുള്ളത് കണ്ടുപിടിക്കട്ടെ. മനുഷ്യനെ ഉപദ്രവിക്കാതിരിക്കുക, ദ്രോഹിക്കാതിരിക്കുക, അതൊരു ഇടങ്ങേറാണ്. ഞാൻ പറഞ്ഞു വന്നത്, കുട്ടികൾ വരെ വ്യാപകമായി പെടുന്നനെയുള്ള മരണത്തിന് വിധേയമാകുന്ന വാർത്തകൾ വാട്സപ്പിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും എല്ലാത്തിലും സോഷ്യൽ മീഡിയയിലും ഒക്കെ വരുന്നത് കാണുമ്പോൾ നമ്മളിൽ ഒരുപാട് ആളുകൾ പേടിച്ച് ജീവിക്കുവാണ്. വലിയ പേടിയിലാണ്, വലിയ നിരാശയിലാണ്, ദുഃഖത്തിലാണ്. അവർക്ക് ഏറ്റവും ലളിതമായ ഏറ്റവും ലളിതമായ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പരിഹാരമാണ് ഈ വേദിയിൽ പറഞ്ഞത്. അഊദു ബികലിമാത്തില്ലാഹി തമ്മാതി മിൻ ശർരി മാ ഖലഖ്. ഈ ഒരു വചനത്തിന്റെ കടുപ്പം, ഇതിന്റെ ശക്തി, ഇതിന്റെ പവർ പവർ മനസ്സിലാക്കിയെടുക്കണ്ടേ? കാസർഗോഡ് ജില്ലയിലെ തൃക്കരിപ്പൂരിൽ വെച്ച് ഞാൻ ചില വേദികളിലൊക്കെ ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ. കാസർഗോഡ് ജില്ലയിലെ തൃക്കരിപ്പൂർ, തൃക്കരിപ്പൂരിന്റെ ഒരു വളരെ ചരിത്രപരമായ ഒരു പേരുള്ള സ്ഥലമാണ് ബീരിച്ചേരി എന്ന് പറയും. ബീരിച്ചേരി. അപ്പൊ ബീരിച്ചേരി മസ്ജിദ് എന്ന് പറയുന്നത് വളരെ പ്രസിദ്ധമായ ഒരു മസ്ജിദാണ്. ഒരു ദിവസം ഇശാ നിസ്കാരം കഴിഞ്ഞ് കുറച്ചാളുകൾ മസ്ജിദിൽ നിന്ന് ഖബർസ്ഥാനിന്റെ മധ്യത്തിലൂടെയുള്ള വഴിയിൽ കുറച്ച് കുറച്ച് മരങ്ങളും മറ്റൊക്കെ വഴിയിലെത്തി. അതിമാരക വിഷമുള്ള ഒരു പാമ്പ് കടിച്ചൊരു അനുഭവം. ഇത് ഈ ഇത്രയും ആധുനിക കാലത്തിൽ പറയേണ്ട ചരിത്രമാണെന്നൊക്കെ ചില ആളുകൾക്ക് തോന്നും. ഈമാനുള്ളവരോടാ ഞാനീ പറയുന്നത് കേട്ടോ. ഈമാൻ വിശ്വാസികളോട് പറയേണ്ട ചില കാര്യങ്ങളുണ്ട്. എന്ത് സംഭവിച്ചു എന്നുള്ളത് ഇപ്പോഴും അറിയുന്ന ചില ആളുകൾ അവിടെ ജീവിച്ചിരിപ്പുണ്ട്. പത്ത് മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് വർഷം മുമ്പ് നടന്ന സംഭവമാണെങ്കിലും ആ സംഭവം അറിയുന്ന ചില ആളുകൾ ഇപ്പോഴും കാസർഗോഡ് ജില്ലയിലെ തൃക്കരിപ്പൂര് എന്ന് പറയുന്ന പ്രദേശത്ത് ജീവിച്ചിരിപ്പുണ്ട്. ഞാനവിടെ ദർസ് വിദ്യാർത്ഥിയായിരുന്ന കാലഘട്ടത്തിലാണ് എനിക്ക് ഈ കഥ ഇതിനെ ഇതറിയുന്ന നേർക്ക് നേരെ അറിയുന്ന ഒരാൾ പറഞ്ഞു തന്നത്. ഹദ്ദാദ് റാത്തീബിന്റെ മഹത്വം. ഹദ്ദാദ് ചൊല്ലി ഇശാ നിസ്കാരം കഴിഞ്ഞ് വീട്ടിലോട്ട് പോകുന്ന ഒരാളെ അതിമാരക സ്വഭാവമുള്ള പാമ്പ് കടിച്ചിട്ട് അയാൾ മരിച്ചില്ല എന്ന് മാത്രമല്ല, പിന്നെന്താ സംഭവിച്ചതെന്നുള്ള ചോദിക്കണം അവിടെ. ഇത് വിശ്വാസികൾക്ക് ഉൾക്കൊള്ളാൻ പറ്റും. അഊദു ബികലിമാത്തില്ല, അഊദു ബികലിമാത്തില്ല, ഞാൻ കാവലിനെ തേടുന്നു ബികലിമാത്തില്ല, അള്ളാന്റെ കാവലിനെ, അള്ളാന്റെ കലാമ് കൊണ്ട്, അള്ളാന്റെ കലിമാത്തുകൾ കൊണ്ട്, അള്ളാന്റെ കലിമാത്തുകൾ കൊണ്ട് ഞാൻ കാവൽ തേടുന്നു. Prevention is better than cure. രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് രോഗം വരാതെ നോക്കലാണ്. രോഗം വരാതെ നോക്കാൻ, ശരീരത്തിൽ രോഗം പിടികൂടാതിരിക്കാൻ അഊദു അഊദു എങ്ങനെ ഉപയോഗിക്കണമെന്നത് പഠിക്കേണ്ടതുണ്ട്. അതിലൊരു പാഠമാണ് അഊദു ബികലിമാത്തില്ലാ, അഊദു ബികലിമാത്തില്ലാ. രോഗം വരാതെ സൂക്ഷിക്കലാണ് രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ ബെറ്റർ, നല്ലത് എന്ന് നമ്മെ അറിവുള്ളവർ പഠിപ്പിക്കുന്നു. ഒരാൾക്ക് രോഗം പിടികൂടാതിരിക്കാൻ എങ്ങനെയാണ് ശരീരത്തെ ശ്രദ്ധിക്കേണ്ടത്, നോക്കേണ്ടത് എന്നതിന്റെ ഒന്നാം പാഠം തുടങ്ങുന്നത് അഊദു ബികലിമാത്തില്ലാ. സയ്യിദുനാ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂര്യോദയത്തിലും സൂര്യാസ്തമയത്തിലും, അതായത് ഫജ്റിലും ഗുറൂബിലും, ഫജ്റിലും മഗ്രിബിലും രണ്ട് പ്രാർത്ഥനകൾ നമുക്ക് പഠിപ്പിച്ചു. ഒന്ന് ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅസ്മി. ആർക്കിതൊക്കെ ഗൗരവമുള്ള കാര്യമാണ്? രോഗം വരണ്ടാന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, ശാരീരികമായ മാനസികമായ പ്രശ്നങ്ങൾ വരണ്ടാന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, വായു മലിനീകരണം കൊണ്ട്, എയർ പൊല്യൂഷൻ കൊണ്ട്, വാട്ടർ പൊല്യൂഷൻ കൊണ്ട്, മറ്റ് ടോക്സിൻസ് കൊണ്ട് രോഗം വരണ്ട എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅസ്മി മഅസ്മി ഹഫീൽ എന്ന് അല്ലാഹുവിന്റെ ഒരു പേരുണ്ട്, ഹാഫിൽ എന്ന് അല്ലാഹുവിന് വേറൊരു പേരുണ്ട്, കാഫി എന്ന് മറ്റൊരു പേരുണ്ട്. മഅസ്മി ലാ യദുറു മഅസ്മി ലാ യദുറു മഅസ്മി, അള്ളാഹുവിന്റെ പേരിന്റെ കൂടെ ബുദ്ധിമുട്ടില്ല. നിങ്ങൾ പറയില്ലേ വല്ലാണ്ട് ബുദ്ധിമുട്ടാണെന്ന്? നിങ്ങൾ പറയില്ലേ വല്ലാണ്ട് പ്രയാസമാണെന്ന്? നിങ്ങൾ പറയാറില്ലേ വല്ലാത്ത ഇടങ്ങേറിലാണെന്ന്? ലാ യദുറു മഅസ്മി. ഈമാൻ ഉണ്ടാവണം, അപ്പോഴേ ഇത് ഫലിക്കുള്ളൂ കേട്ടോ. ഞാൻ വീണ്ടും ഒരിക്കൽ കൂടി പറയുന്നു, ഞാൻ സത്യവിശ്വാസികളോടാണ് സംസാരിക്കുന്നത്. അള്ളാഹുവിന്റെ കലാമിലും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കലാമിലും വിശ്വസിക്കുന്നവരോടാണ് സംസാരിക്കുന്നത്. ലാ യദുറു മഅസ്മിഹി, അള്ളാഹിന്റെ പേരിന്റെ കൂടെ ബുദ്ധിമുട്ടില്ല. കാരണം ലാ ളറ ഇല്ലല്ലാഹ്. നമ്മുടെ അഖീദ ശരിയാവണം. ഈ മഹല്ല് ജമാഅത്തിനോട് ഒരു വിനീതമായ അഭ്യർത്ഥന വെക്കുകയാണ്.
നിങ്ങൾ വർഷാവർഷം വലിയൊരു പൈസ ചെലവഴിച്ച് ഇങ്ങനെ പരിപാടി വെക്കുന്ന അൽഹംദുലില്ലാഹ്. എന്റെ വളരെ വിനീതമായ വളരെ വിനീതമായ ഒരു അഭ്യർത്ഥന ഈ വേദിയിലേക്ക് ക്ഷണിച്ചതിന് ദയവ് ചെയ്തൊരു പതിനഞ്ച് വയസ്സിന് ശേഷമുള്ള ആളുകൾക്ക് ഈമാന്റെ വഴിയൊന്ന് പറഞ്ഞു കൊടുക്കണം. ഈമാന്റെ വഴി പറഞ്ഞു കൊടുക്കണം. ഈമാൻ എങ്ങനെ ശക്തിപ്പെടുത്താൻ പറ്റും ഒന്ന് പറഞ്ഞു കൊടുക്കണം. ആരാണ് ഇതിന്റെ പ്രസിഡന്റ്, സെക്രട്ടറി? ആരാണ് നിങ്ങൾ? അതിന്റെ ഒരു ഒരു പത്ത് മദർസ് ഉണ്ട്, സ്കൂളുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മദ്രസ ഉണ്ട്, എത്ര പേര് മദ്രസ ഉണ്ടാവും? പത്താം ക്ലാസ്. അൽഹംദുലില്ലാ, വളരെ നല്ല കാര്യം. പക്ഷേ പതിനാല് വയസ്സാകുമ്പോഴത്തേക്കും പുറത്തു പോയിട്ടുണ്ടാവും അല്ലേ? പതിനഞ്ച് വയസ്സ്. ഈമാൻ എങ്ങനെ ശക്തിപ്പെടുത്താം? അൽ ഈമാൻ യസിദു വയൻകുസു എന്നാണ്. അൽ ഈമാൻ യസിദു വളരെ ഗൗരവത്തിലുള്ള കാര്യമാണ്. അള്ളാഹിനോട് മറുപടി പറയേണ്ടി വരും. നിങ്ങൾ ഇതിന് പരിപാടി ആക്കിയില്ലെങ്കിൽ അള്ളാഹിനോട് മറുപടി പറയേണ്ടി വരും. പിടിച്ചു നിൽക്കാൻ കഴിയില്ല. മഹ്ശറ വൻസഭയിൽ മഹല്ല് ജമാഅത്തിന്റെ പ്രസിഡന്റ് എഴുന്നേറ്റ് നിൽക്കേണ്ടി വരും, മറുപടി ഉണ്ടാവും. ഇതിന്റെ കാര്യദർശികൾ നിൽക്കേണ്ടി വരും. ഈ യുവാക്കൾക്ക് ഈമാന്റെ വഴി പറഞ്ഞു കൊടുത്തിട്ടില്ലെങ്കിൽ, ഇവരുടെ ഈമാൻ ശക്തിപ്പെടുത്താനുള്ള ക്ലാസ് കൊടുത്തിട്ടില്ലെങ്കിൽ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇവരെ പരിശീലിപ്പിച്ചിട്ടില്ലെങ്കിൽ മുഴുവൻ ആളുകളും നാളെ അള്ളാഹിനോട് മറുപടി പറയേണ്ടി വരും. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ മൗജൂദ ഇല്ലല്ലാഹ്, ലാ ളാറ ഇല്ലല്ലാഹ്, ലാ നാഫിഅ ഇല്ലല്ലാഹ്. ഏറ്റവും ഏറ്റവും അനിവാര്യമായ കാലഘട്ടമാണ് ഇത്. ഈമാൻ കൊണ്ടല്ലാതെ പിടിച്ചു നിൽക്കാൻ കഴിയാത്തൊരു കാലഘട്ടം, ഈമാൻ കൊണ്ടല്ലാതെ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത കാലഘട്ടം. നമ്മൾ എപ്പോഴെങ്കിലും ആരെയെങ്കിലും അതിജയിച്ചിട്ടുണ്ടെങ്കിൽ അന്ന് നമുക്ക് കൈക്കരുത്തട്ടായി ഉണ്ടായിരുന്നത് ഈമാൻ മാത്രമാണ്. നമ്മൾ ഏതെങ്കിലും കാലഘട്ടത്തിൽ ഏതെങ്കിലും ശക്തിയെ അതിജയിച്ചിട്ടുണ്ടെങ്കിൽ അന്ന് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത് ഈമാനായിരുന്നു. ഇന്ന് നമുക്ക് മനോഹരമായ മസ്ജിദുണ്ട്, മദ്രസയുണ്ട്, ഈമാനില്ല. നമുക്ക് മനോഹരമായ മസ്ജിദുണ്ട്, മസ്ജിദിന്റെ മുകളിൽ പണിയെടുക്കുന്നുണ്ട്, അത് പൂർത്തിയാക്കണം. അള്ളാഹു വേഗത്തിൽ എളുപ്പത്തിൽ പൂർത്തിയാക്കാൻ തൗഫീഖ് നൽകട്ടെ, അല്ലേ? മസ്ജിദുണ്ട്, മദ്രസ ഉണ്ട്, വയലുണ്ട്, ഒക്കെ ഉണ്ട്. ഈമാൻ പരിപോഷിപ്പിക്കാൻ, ഇത് ഗൗരവമുള്ള ചോദ്യമാണ്. ഈമാൻ പരിപോഷിപ്പിക്കാൻ, ഈമാൻ ചുരുങ്ങാതിരിക്കാൻ, യസീദു വയൻഖുസു. യൻഖുസു എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളെല്ലാവരും മറുപടി പറയേണ്ടി വരും. നമ്മളെല്ലാവരും മറുപടി പറയേണ്ടി വരും. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് പതിനേഴ് തവണ ഗൗരവമുള്ള സമയത്ത് പറഞ്ഞിട്ട് പോലും വഴികേടിന്റെ, വഴിപിഴപ്പിന്റെ, തെറ്റിന്റെ, തിന്മയുടെ ഇരുട്ടിലേക്ക് നമ്മൾ അറിയാതെ വഴുതി വീഴുന്നത് ഈമാന്റെ കരുത്തില്ലാത്തത് കൊണ്ട് മാത്രമാണ്. നമ്മെ ചോദ്യം ചെയ്യാൻ ചില ആളുകൾ ധൈര്യം കാണിക്കുന്നതും ഈമാന്റെ ശക്തി നശിച്ചവരാണ്.